എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് നിറച്ചനയുള്ള ആടുകൾ വിൽപ്പനക്ക്. നാലും ക്രോസ് ബ്രീഡ് ആടുകളാണ്. 10 ദിവസം മുതൽ 20 ദിവസം വരെ പ്രസവിക്കാൻ സമയമായിട്ടുള്ള ആടുകളാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട് കേട്ടോ. വളർത്താൻ അനുയോജ്യമായ ഈ നാല് നിറച്ചനയാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 58,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം. ചെവി നീളം 14.5 ഇഞ്ചും ചെവി വീതി 5 ഇഞ്ചും വരുന്നുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. നല്ല സൂപ്പർ ഒരു പാരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള 7 മാസം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഈ വെള്ള കളറിൽ കാണുന്നത് മുട്ടനാട്ടിൻകുട്ടിയും ബ്രൗൺ കളറിൽ കാണുന്നത് പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള 3 മാസം പ്രായം കഴിഞ്ഞ രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 7,600 രൂപ. രണ്ടെണ്ണം 7,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. 3 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ട് അടിപൊളി ഒരു മുട്ടൻകുട്ടി. എന്താ 8 മാസം പ്രായം. എല്ലാ ക്രോസിങ് നിർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയ അടിപൊളി മുട്ട.
കണ്ടോളി, 39,500 തൂക്കമുണ്ട്. 39,500 ലൈവ് തൂക്കം. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. നല്ല ഇറച്ചുള്ള സൈസ് മുട്ടണം കേട്ടോ. നല്ല പാലുടിച്ച് വാർന്ന തള്ളൻ്റെ കുട്ടിയാണ്. ഇതാ കണ്ടോളി, മുട്ടണ കണ്ടോളി, നല്ല സൂപ്പർ മുട്ടൻ. 9 മാസം പ്രായം. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ.
9 മാസം പ്രായമുള്ള ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു മലബാരി മുഴ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ കുട്ടികളാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾക്ക് 16 ദിവസം വീതം പ്രായം. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 12,650 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 18,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,200 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് ചെറുകുളം കുട്ടശ്ശേരി. വളർത്താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. അതിൽ കാണുന്ന ബ്ലാക്ക് കളർ ആടിന് 2.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,000 രൂപ. രണ്ടെണ്ണം 21,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ, 8 മാസം പ്രായം, നല്ല സൂപ്പർ കുട്ടികളാണ്. രണ്ടു തള്ളൻ്റെ കുട്ടികളാണ്.
8 മാസം പ്രായമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല തീറ്റയും കൂടിയുള്ള ഫുൾ ബ്ലാക്കിൽ നല്ലൊരു പാലാട്. ആടിന് നല്ല പാലാട്ടോ. ആടിൻ്റെ മടി കണ്ടോളി. ഇതാ അതിൻ്റെ നല്ലൊരു 20 ദിവസമായ നല്ലൊരു പടക്കുട്ടി, നല്ല ഉശിരൻ കുട്ടിയാണ്. 2-4 മാസം കുട്ടീനെ നിർത്തിയാണ്ടല്ലോ തള്ളൻ്റെ കായൻ ബാക്കി. കണ്ടില്ലേ അതിൻ്റെ പാല്? ഇതൊന്നും 4 ദിവസം അല്ലെങ്കിൽ 2 ദിവസം ഒന്ന് കനപ്പിച്ച മടിയല്ല. ഇതാ നല്ല ഇറച്ചി പുടുത്തുള്ള ആടാട്ടോ. എന്താ ഇറച്ചി പുടുത്തം, നല്ല തുളുമ്പുണ്ട ഇറച്ചി പുടുത്തം. ഇതാ ഇതൊന്നും 4 ദിവസം അല്ലെങ്കിൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കനപ്പിച്ച് നിർത്തിയ മടിയല്ല. ഇതൊക്കെ മണിക്കൂറുകളെ കണക്കിന് ഉണ്ടായ മടിയാണ്. കണ്ടില്ലേ? കണ്ടല്ലോ ഏതാ മടി, മാഷാ അല്ലാ. കണ്ടില്ലേ, സൂപ്പറാക്കണ്. നമുക്ക് കുട്ടീനെ കൊണ്ടൊന്ന് പാല് കുടിപ്പിച്ച. ഓ, കുട്ടീനെ പിടിച്ചാൽ കിട്ടൂല, കുട്ടിക്കിട്ട് ഇതായിട്ട് കുട്ടി കുടിച്ചോട്ടെ. അതാ കുട്ടി കുടിച്ചാലും പാല് ബാക്കിയാ. അതാ കുടിച്ചോ കുട്ടി. നല്ല ആട്. അത് രാവിലെ കാലി വയറിലാണ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത്. ആടുണ്ടല്ലോ മേഞ്ഞ് തിന്ന് കണ്ടാ ഈ വാടിൻ്റെ മാതിരി ആവില്ല. ഈ പുറത്തേക്ക് ഇറക്കി കാണണമെങ്കിൽ പുറത്തേക്ക് ഇറക്കി കണ്ടോളി. ഇവിടെ എങ്ങനെ കണ്ടാലും ഇവിടെ ഒരു വിരോധമില്ല. എന്നാ മണ്ടല്ല മണ്ടല്ലേ, എന്നാ കുട്ടി ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും പോവില്ല. ആ വേണ്ട, ആടിന് പുറത്തേക്ക് ഇറങ്ങണ്ട, കൂട്ടി തന്നെ കയറിയാൽ മതി എന്ന് പറഞ്ഞാൽ എങ്ങനെ ആടിൻ്റെ തൃപ്തിയോടെ.
ഈ പാലാടിൻ്റെയും അതിൻ്റെ 20 ദിവസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. എസ്കി ഡോഗ് വിൽപ്പനക്ക്. ഫീമെയിലാണ്. നല്ല നീല കണ്ണുകളുള്ള നല്ല അടിപൊളി ഒരു ഡോഗാണ്.
നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഡോഗാണ്. ഇതിന് KCI certificate ഇല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം എറണാകുളം. ടർക്കിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായമുള്ള ടർക്കി കോഴികളാണ് വിൽപ്പനക്കുള്ളത്. 20 എണ്ണം വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 600 രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 ജോഡി ഗിനിക്കോഴികളും 2 ജോഡി ടർക്കി കോഴികളും വിൽപ്പനക്ക്. ഗിനിക്കോഴികൾ നല്ല ഇണക്കമുള്ള ഗിനിക്കോഴികളാണ്. മൊത്തം 8 എണ്ണമാണ്. 2 ജോഡി ഗിനിക്കോഴികളും 2 ജോഡി ടർക്കി കോഴികളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം 8 എണ്ണത്തിന് 3000 രൂപ. ഇനി ഗിനിക്കോഴി മാത്രമാണെങ്കിൽ ജോഡിക്ക് 800 രൂപയുമാണ് വില. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലാമത്തെ പ്രസവത്തിനായി 6 മാസം ചെനയുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപയാണ്. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.